അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഫൈസൽ വടപറാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ എവിടേക്കെങ്കിലും ഒന്ന് പോയി നോക്കല്ലേ? എന്നാ പേര് പോവാ നമ്മൾ. മലേഷ്യയിൽ നമുക്ക് ചെറിയൊരു ജോലിയൊക്കെ ഉണ്ട് കേട്ടോ. അതിരാവിലെ തന്നെ കുളിച്ച് തുണിയും കുപ്പായം മാറ്റി റൂമിൽ നിന്ന് ഇറങ്ങി നിസ്കാരം കഴിഞ്ഞ് കണ്ട് നേരെ ചായ കുടിക്കാൻ പോകും. ആ ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ ഒരു നടത്താണ്. ആ നടത്തത്തിന്റെ ഇടയിലാണ് ഇപ്പോൾ ഇതൊക്കെ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഷോപ്പ് തുറക്കാൻ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും തുഹാൻ.
Waalaikumsalam.
Apa kabar?
Baik.
Boleh ikut saya sama saya?
Boleh, boleh, boleh.
Tangga?
Ya.
Terus naik-naik kan?
Naik, naik, naik.
Apa tidak tahu? Apa tahu kah ini?
Yang mana?
Apa ini tahu kah?
Tangga 1000.
Bukan tangga 1000. Ini atas surau kan?
Bukan.
Tutup sudah.
Oh. Ya, ya, ya.
Itu kan? Oke.
Ah, ya, ya, ya.
Di depan balai police station ada?
Ya, ada.
Oh. Oke, terima kasih ya. അപ്പോൾ നമ്മളെന്തേ പറഞ്ഞുകൊണ്ടിരുന്നേ? ആ, അതെന്തിനാ പറഞ്ഞതെന്നിപ്പോൾ നിങ്ങളിങ്ങനെ ചിന്തിക്കണുണ്ടാവും. സാധാരണ വിദേശത്തേക്കൊക്കെ ആൾക്കാർ പോകൽ കുടുംബത്തെ പോറ്റാൻ വേണ്ടി പണിയെടുക്കാനാ. അനക്കെന്താടാ അവിടെ പോയിട്ട് കഥ എഴുതണ പണിയും വീഡിയോ എടുത്ത് കളിച്ചണ പണിയാണോ എന്ന് ആൾക്കാർ ചോദിക്കണ്ട. അതിന് മുമ്പ് നമ്മളെന്നോട് പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഏതായാലും കുറച്ച് പടവുകളൊക്കെ ചവിട്ടി കയറിക്കാണ് നമ്മളിപ്പോൾ ഇതിന്റെ മുകളിലെത്തിക്കുന്നത്. ഇതെന്താ സംഭവം എന്നറിയാം നിങ്ങൾക്ക്? ഇതുണ്ട് വെള്ളത്തിന്റെ ബോട്ടിലുകളൊക്കെ പാടെ നിറഞ്ഞിട്ട് ആകെ സംഭവം കച്ചറ. ഐഷ്. 2 ദിവസം മുമ്പ് ഇതിന്റെ മുകളിലൊന്ന് കയറി നോക്കണം എന്ന് വിചാരിച്ചാൽ അപ്പോൾ ഒരു നായികുമാരൻ ബൈക്കിൽ തന്നെ കിടക്കുന്നുണ്ടപ്പോൾ പിന്നെ ഓനെ സ്വീപ്പാക്കണ്ടെന്ന് വിചാരിച്ചു കണ്ട് അന്ന് പിന്തിരിഞ്ഞതാ. ഇന്നപ്പോൾ ഇതൊന്ന് കയറി കാണാൻ പറ്റി. ഇതിന്റെ തൊട്ട് മുകളിലായി പുറകുവശത്ത് പഴയ കാലത്ത് എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെയും ഒക്കെ ഉദ്യോഗസ്ഥന്മാർ താമസിച്ചിരുന്ന ഗവൺമെൻറ് ക്വാർട്ടേഴ്സ് അതിപ്പോൾ പൂട്ടിക്കിടക്കുകയാണ്. ഏതോ പ്രൈവറ്റ് കമ്പനിക്ക് കൈമാറിയെന്നു അതിന്റെ പേരിൽ കേസായി എന്നൊക്കെയാണ് കേൾക്കണത്. അള്ളാഹു ആലം. മേൽക്കൂരയൊക്കെ ഉണ്ടാക്കി സിമൻറ്റ് പടവുകൾ കൊണ്ട് സെറ്റപ്പാക്കി വെച്ചിരിക്കുന്ന ഈ സ്ഥലം എന്താണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ കാണണം കാണണം എന്നുള്ളൊരു പൂതിയുള്ളതാണ്. കാടും പൊന്തിന്ന് അറിഞ്ഞ് നായ്ക്കളും അതേമാതിരി കച്ചരൊക്കെ പാടെ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് ഇങ്ങോട്ട് കയറി വരാനുള്ളൊരു മടി ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. ഇത് കണ്ടിട്ടാണെങ്കിൽ ഒരു പുതിയ നിർമ്മിതി പോലെ തോന്നണുണ്ട്. എന്താ പടച്ചോനറിയാം. ഇവിടെ നിന്ന് നോക്കിയാൽ ടൗണും പിന്നെ കടലും ഒക്കെ കാണാൻ നല്ല രസമുണ്ടാവും എന്നൊക്കെ കരുതിയിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. വലിയ വലിയ രസമൊന്നുമില്ല, എന്നാലും ഉള്ളത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. തരക്കേടില്ല. കുറച്ചു കാലം പഴക്കമുള്ള ഒരു നിസ്കാരത്തട്ടാണ് ഇത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഇത് ചങ്ങലൊക്കെ ഇട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ്. ആരും ഇതിലേക്ക് തിരിഞ്ഞു നോക്കലില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇത്ര കച്ചറയും ഈ ചപ്പും ചവറൊന്നും ഇവിടെ നിറഞ്ഞിരിക്കാൻ സാധ്യതയില്ലല്ലോ.
അപ്പുറത്ത് പൂട്ടിക്കിടക്കുന്ന ഗവൺമെൻറ് ക്വാർട്ടേഴ്സിക്ക് ഇതിൽ കൂടി വജ്ജുണ്ട്. അപ്പോൾ ഇന്ന് മനസ്സിലാക്കണത് നമ്മളെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് നിസ്കരിച്ചാൽ ഇവിടെ വന്നിരുന്നു എന്ന് തന്നെയാണ്. ഇജാതി സ്ഥലത്തൊക്കെ പോയിട്ട് എന്ത് തേങ്ങ എനിക്ക് കാണാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് പറയാം, തെങ്ങ് ഇവിടെ ഉണ്ട്, തേങ്ങ അതിൻ്റെ മുകളിലും ഉണ്ട്, അതിലൊന്നും നമുക്ക് ബേജാറില്ല. സാഹചര്യ തെളിവ് കൊണ്ട് എൻട്രി പെർമിറ്റ് നിഷേധിച്ചിരിക്കണമെന്ന് മനസ്സിലായതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങാൻ പോവുകയാണ്. ഇനിയിപ്പോൾ കൂടുതൽ നേരം ഇവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. കാണാനുള്ളത് കണ്ട് കിട്ടാനുള്ളത് കിട്ടി. ഈ നാട്ടുകാരായ ആരെങ്കിലുമൊക്കെ ഇതൊന്ന് നന്നാക്കി വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു രസമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിരിക്കായിരുന്നു. എവിടെ പോയാലും പഴയ നിസ്കാരത്തട്ടിൽ പോയിക്കാണ്ട് കുത്തിയിരിക്കണ രസവും സുഖവും വേറെ എവിടെയും കിട്ടൂല മക്കളെ. അഥവാ രണ്ടരക്കകത്ത് നിസ്കരിച്ചണമെന്നോ ഒരു പേജ് ഖുർആൻ ഓതണമെന്നൊക്കെ തോന്നി ആർക്കെങ്കിലുമൊക്കെ വന്ന് ചെജ്ജും ചെജ്ജാലോ. നാട്ടിൽ ഇങ്ങനത്തെ നിസ്കാര പള്ളികളൊക്കെ ഉണ്ടെങ്കിൽ അത് പൊളിച്ചിക്കാണ്ട് വലിയ വലിയ ബിൽഡിംഗ് ആക്കണതിനെക്കാട്ടി നല്ലത് പഴയ ആ പലകയും തട്ടൊക്കെ വെച്ചിക്കാണ്ടുള്ള നിസ്കാര പള്ളി അതിന് നിസ്കരിച്ചാന്ന് പറയുന്ന ഒരു പ്രത്യേക സുഖമാണ് കുട്ടികളെ. പല സ്ഥലത്തും അങ്ങനത്തെ നിസ്കാര പള്ളികൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടേ. അതൊന്നും ഇനി സൗദി പോയി കണ്ടും മറ്റു ഗൾഫ് നാടുകളിൽ പോയി കണ്ടും പിരിച്ചു കണ്ട് വലിയ പള്ളിയാക്കരുത്. അത് ചെറുതായിട്ട് തന്നെ അവിടെ നിലനിർത്തണം. അതിനൊരു പ്രത്യേക രസമാണ്. നമ്മളെ നാട്ടിലും ഇങ്ങനത്തെ ചെറിയ ചെറിയ നിസ്കാരത്തട്ടുകൾ കുറേ ഉണ്ടെന്ന്. പൂളക്കള്ളിയിലും വായത്തടത്തിലൊക്കെ പണിയെടുത്ത് കണ്ട് കൊയങ്ങി വരുന്ന നമ്മളെ പൂർവികരായ ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് കജ്ജും കാലും വെച്ചേക്ക് നിസ്കരിക്കുന്ന സ്ഥലങ്ങൾ. പഴയകാലത്ത് ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന സാത്വികനായ ഹാജി മുദ എന്ന് പറയുന്ന മനുഷ്യന് ഗവൺമെൻറ് വകവെച്ച് കൊടുത്തതാണ് ഇവിടെ കുറേ സ്ഥലങ്ങളൊക്കെ. അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചാവകാശികളിൽ ആരോ കൈവശം വെച്ചിരിക്കുന്ന പള്ളിയാണ് ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എൻ്റെ കേട്ടറിവ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കൃഷിപ്പണിയൊക്കെ ചെയ്ത് കുഴങ്ങി വരുന്ന പാവം മനുഷ്യന്മാർ വായ്ക്കൊല വെട്ടിയിട്ടും നെല്ലരിഞ്ഞിട്ടും പുല്ലരിഞ്ഞിട്ടും ഒക്കെ വന്ന് കയ്യും കാലും തേച്ചൊക്കെ നിസ്കരിച്ചിരുന്ന പള്ളികളിൽ ഒരു പള്ളിയാണിത്. കഴിഞ്ഞ വർഷം ഞാൻ ജോലി ചെയ്തിരുന്ന വാണിയമ്പലത്തിനടുത്ത കൂരാട് എന്ന പ്രദേശത്തെ ഒരു ചെറിയ പള്ളിയാണിത്. തെളിഞ്ഞ വെള്ളമുള്ള കുളവും മറ്റുമൊക്കെ ആയിട്ട് ഈ പള്ളി നല്ലൊരു വൈബ് തന്നെയായിരുന്നു.
പഴയ കാലത്തിനെ അപേക്ഷിച്ച് പുതിയ കാലഘട്ടത്തിൽ ഇഷ്ടംപോലെ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലായിടങ്ങളിലും സജ്ജീകരിച്ചിട്ടുണ്ട്. നമ്മുടെ പള്ളികളിൽ പോലും കുടുംബസമേതം നമ്മൾ പുറത്ത് ഷോപ്പിങ്ങിനോ മറ്റാവശ്യങ്ങൾക്കോ പോയാൽ നിസ്കാരം നിർവഹിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്ക് പ്രത്യേകം സൗകര്യം ഏർപ്പെടുത്തിയ പള്ളികളുണ്ട്. ഷോപ്പിംഗ് മാളുകളിൽ നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം സൗകര്യങ്ങളൊക്കെ നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുകയും വേണം. യാതൊരു കാരണവശാലും നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ വീഴ്ച വരുത്താൻ പാടില്ല. അടിമ ആദ്യമായി വിചാരണ ചെയ്യപ്പെടുന്നത് നിസ്കാരത്തിൻ്റെ കാര്യമാണെന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഓരോ വ്യക്തികളും നിസ്കരിക്കാൻ പഠിക്കുന്നത് ആദ്യമായി അവരുടെ രക്ഷിതാക്കളിൽ നിന്നാണ്. രക്ഷിതാക്കൾ നിസ്കരിക്കുന്നവരാകണം, നിസ്കരിക്കാൻ കൽപ്പിക്കുന്നവരാകണം. 7 വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കുകയും 10 വയസ്സായാൽ നിസ്കാരം ഉപേക്ഷിക്കുന്നതിൻ്റെ പേരിൽ അടിക്കുകയും ചെയ്യണം എന്ന് ഇസ്ലാമിക ശാസനയുണ്ട്. ഇതിനെക്കുറിച്ച് നമ്മൾ എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്?
സ്നേഹമസൃണമായ രീതിയിൽ കുഞ്ഞുങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്കാണ്. അത് ചെയ്യേണ്ട ശാസ്ത്രീയമായ രീതിയെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. 7 വയസ്സ് പൂർത്തിയായ ഒരു കുട്ടിയോട് ആദ്യമായി രക്ഷിതാവ് നിസ്കരിക്കട എന്ന് പറയുകയും അതിനുശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ 3 വർഷം കഴിയുകയും പിന്നീട് 10 വയസ്സ് പൂർത്തിയായാൽ നീ എന്താടാ നിസ്കരിക്കാത്തത് എന്ന് ചോദിച്ച് അടിക്കുകയുമാണോ വേണ്ടത്? യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. മറിച്ച് 7 വയസ്സായത് മുതൽ ഓരോ തവണയും ഓരോ നിസ്കാരത്തിന് ബാങ്ക് വിളിക്കുമ്പോഴും രക്ഷിതാക്കൾക്ക്, മാതാപിതാക്കൾക്ക് ബാധ്യതയാണ് മോനെ നിസ്കരിക്കണം, മോളെ നിസ്കരിക്കണം എന്ന് പറയൽ. അങ്ങനെ പറയുമ്പോൾ ഒരു കുട്ടിയോട് എത്ര തവണയാണ് ഒരു രക്ഷിതാവ് നിസ്കാരത്തിൻ്റെ കാര്യം ഉണർത്തേണ്ടത്? ദിവസവും 5 നേരം രക്ഷിതാക്കൾ മക്കളെ ഉണർത്തണം. അങ്ങനെ ഉണർത്തുമ്പോൾ ഒരു വർഷം 365, 365 × 3 1095 ദിവസങ്ങൾ മാതാപിതാക്കൾ മക്കളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. അത് ദിവസത്തിൽ ഒരു തവണ മതിയാവില്ല, 5 തവണ. 1095 × 5 എത്രയാ? 5475 തവണ തൻ്റെ കുട്ടികളോട് നിസ്കരിക്കൂ നിസ്കരിക്കൂ എന്ന് ഓരോ മാതാപിതാക്കളും ഉപദേശിക്കണം, സ്നേഹത്തോടെ ഉപദേശിക്കണം. 5500ഓളം തവണ ഒരു കുട്ടിയോടൊരു കാര്യം പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പേരിൽ അടിക്കേണ്ടി വരുമോ? ഒരിക്കലുമില്ല. എന്നിട്ടും പരിഗണിക്കാത്തവനെ അടിക്കണം എന്ന് പറയുന്നത് പോലും, അടിക്കേണ്ട രീതി പോലും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. എത്രമാത്രം സ്നേഹം പകർന്നു നൽകാനാണ് മാതാപിതാക്കളോട് ഇസ്ലാം കൽപ്പിക്കുന്നത്. ഇത്തരുണത്തിൽ 5000-ലധികം തവണ കേൾക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിസ്കരിക്കണമെന്നത് അവൻ്റെ മസ്തിഷ്കത്തിൽ കല്ലിൽ കൊത്തിവെക്കപ്പെട്ടതുപോലെ ഉറച്ചിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.